നമസ്കാരം. chinthajerome CPM കൊല്ലം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് കരിങ്ങാലി വെള്ളം കുടിച്ചതിനെ ബിയറാക്കി ചിത്രീകരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു വ്യാജ പ്രചരണം ഈ നാട്ടിലെ കൊങ്ങി മൂരി സംഘി ടീംസുകളെല്ലാം ചേർന്ന് സംഘടിതമായി നടത്തുന്ന സാഹചര്യമുണ്ടായി. സ്വാഭാവികമായിട്ടും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഈ പഠിച്ചതേ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ചില ദൃശ്യങ്ങൾ കൂടി കാണിക്കാം. ആ ദൃശ്യങ്ങൾ കാണിക്കുന്നതിന് മുന്നോടിയായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോ ചിന്താ ജെറോമിന്റെ ഒരു പ്രതികരണം എത്തിയിട്ടുണ്ട്. അവർ ഫേസ്ബുക്കിൽ അത്തരം വിവാദത്തിനെ സംബന്ധിച്ചൊരു ദീർഘമായിട്ടുള്ളൊരു കുറിപ്പിട്ടിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് ജില്ലാ സമ്മേളനത്തിൽ പ്ലാസ്റ്റിക് ഒഴിവാക്കി ഈ കണ്ണാടി കുപ്പിയിൽ അല്ലെങ്കിൽ ചില്ലുകുപ്പിയിൽ വെള്ളം വെച്ചത് നിറച്ചതിനെ ആ കുടിക്കുന്ന ഫോട്ടോ എടുത്ത് പുറത്തേക്ക് പ്രചരിപ്പിച്ചുകൊണ്ട് അത് ബിയർ കുടിക്കുന്നതാണ് എന്ന് വരുത്തി തീർക്കാൻ പരിശ്രമിച്ചതിന് ഒറ്റ കാരണമേ ഉള്ളൂ. കാര്യം നമ്മുടെ കണ്ണിൽ ഒറ്റ കാഴ്ചയുള്ളൂ. വീടുകളിൽ നിന്നൊക്കെ അവർ കണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. ചില്ലുകുപ്പിയിൽ വീട്ടുകാർ കുടിക്കുന്നത് എന്തായിട്ടായിരിക്കും കണ്ടിട്ടുള്ളത്? സ്വന്തം അമ്മയോ സഹോദരിയൊക്കെ കുടിക്കുന്നത് ബിയർ ആയിരിക്കും. അതുകൊണ്ട് നാട്ടിലെവിടെയും അത്തരം കുപ്പികൾ കണ്ടു കഴിഞ്ഞാൽ ചിലർക്ക് അത് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് വീടുകളിലെ ഒരു അനുഭവമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ്, നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് പറഞ്ഞത് പഠിച്ചതേ പാടുള്ളൂ എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് അവിടെ പ്ലാസ്റ്റിക് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ചില്ലുകുപ്പിയിൽ വെച്ചിരുന്ന വെള്ളം കുടിച്ചപ്പോൾ ആദ്യഘട്ടത്തിൽ ആ സമ്മേളന വേദിയിലിരുന്ന് 2-3 സമ്മേളന പ്രതിനിധികളായിട്ടുള്ള വനിതകൾ ആ കുപ്പിയിലെ വെള്ളം കുടിക്കുന്ന ദൃശ്യങ്ങളുണ്ട്. അത് chinthajerome എടുത്ത് താഴെ വെക്കുന്ന ദൃശ്യമാണ് പുറത്തു വന്നത്. എന്നാൽ അത് വലിയ തോതിൽ തെറ്റിദ്ധരിക്കില്ല എന്ന് കണ്ടുകൊണ്ട് ആ കുപ്പിയിൽ CPM ജില്ലാ സമ്മേളനം എന്ന ലേബൽ പതിച്ചിരുന്ന കുപ്പിയിൽ നിന്ന് വെള്ളം കുടിക്കുന്നത് കൃത്യമായി മറച്ചു വെച്ചുകൊണ്ട് അത് ബിയർ കുടിക്കുന്ന രീതിയിൽ സമൂഹത്തിന്റെ ഇടയിലേക്ക് ഒരു പോയിസൺ പോലെ പ്രചരിപ്പിച്ചതിന് കാരണം അവർ ഇതൊക്കെയാണ് കണ്ടിരിക്കുന്നത്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസ്സുകാർ ഇത് പ്രചരിപ്പിക്കുന്നുണ്ട്, ലീഗന്മാർ പ്രചരിപ്പിക്കുന്നുണ്ട്. കാര്യം ഈ കോൺഗ്രസ്സുകാരുടെ മൂട് താങ്ങിയാണല്ലോ ലീഗന്മാർ അല്ലെങ്കിൽ മൂരികൾ നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ചരിത്രബോധമില്ല. ചരിത്രബോധം ഇല്ലാത്തതുകൊണ്ട് ലീഗന്മാർ ഇന്നിപ്പോ കീജയ് വിളിക്കുന്ന വയനാട് വിജയിച്ചിരിക്കുന്ന ഈ പ്രിയങ്ക ഗാന്ധിയുടെ അമ്മയുണ്ട്. അവരുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒന്ന് ചെകഞ്ഞു പോയി കഴിഞ്ഞാൽ പണ്ട് രാജീവ് ഗാന്ധി എങ്ങനെയാണ് ഇവരെ കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ അങ്ങ് റഷ്യയിൽ പോയി ബാറിൽ നിന്ന് രണ്ടെണ്ണം കീച്ചാൻ കയറുന്ന സന്ദർഭത്തിൽ ഈ ഒഴിച്ചു കൊടുക്കാൻ നിന്ന ആളുടെ ചരിത്രത്തെക്കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇത്തരം കാഴ്ചകളൊന്ന് മങ്ങി അവർക്ക് കാണാൻ പറ്റും. അവിടെയും തീർന്നില്ലെങ്കിൽ അടുത്ത കാലത്ത് ശശി തരൂരിന്റെ ഒരു ഫോട്ടോയുണ്ട്, കണ്ടില്ലേ? വിദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ തൊട്ടടുത്തിരിക്കുന്ന MP-മാർ, വനിതാ MP-മാരോടൊപ്പം ഒക്കെ പോയി സ്മോളുകൾ വാങ്ങി കുടിക്കുന്നത് കാണുമ്പോൾ ലോകത്തുള്ളവരെല്ലാം ഇങ്ങനെയാണ്. കാര്യം വീടുകളിലും ഇങ്ങനെ കാണുന്നുണ്ട്, അവർ സഹകരിക്കുന്ന പാർട്ടി നേതാക്കന്മാർ ഇത് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ചിന്തിക്കേണ്ടത്? ഈ ലോകം മുഴുവൻ ഇങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഈ 5-6 ദൃശ്യങ്ങളൊക്കെ നോക്കിയേ, കോൺഗ്രസ്സുകാർ പണ്ട് മദാമ്മമാർക്ക് സിഗരറ്റ് കത്തിച്ചു കൊടുത്ത ചരിത്രമുള്ള കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിമാരുള്ള നാട്ടിൽ അവർ കീജൈ വിളിച്ചുകൊണ്ട് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ലോകത്ത് ആരെന്ത് ചെയ്താലും ഇതായിട്ട് മാത്രമേ അവർക്ക് കാണാൻ കഴിയുള്ളൂ. കാര്യം വീട്ടിലും ഇത് കാണുന്നു, അത് അവർ പ്രവർത്തിക്കുന്ന പാർട്ടിയിലും ഇത് കാണുന്നു. സ്വാഭാവികമായിട്ട് അതുകൊണ്ടാണ് ഇത്തരമൊരു വ്യാജ പ്രചരണത്തിനെതിരെ chintha jerome ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ടത് സ്വാഭാവികമായിട്ട് തെറ്റിദ്ധാരണയാണല്ലോ. അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇതിന്റെ വസ്തുത വിശദീകരിക്കുക എന്നുള്ളത്. കാര്യം കാട്ടുതീ പോലെ ഇതിനെ പ്രചരിപ്പിക്കുകയാണല്ലോ. കാണുന്നവർക്ക് വസ്തുത എന്താണെന്ന് അറിയണ്ട. കിട്ടി ഒരാളെ അപമാനിക്കാൻ, അവഹേളിക്കാൻ, അതിന്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു വനിത എന്നുള്ള നിലയ്ക്ക് കൂടിയും അവർ ഇങ്ങനെ സമൂഹത്തിന്റെ മുന്നിൽ ആക്ഷേപിക്കപ്പെടണമെന്നുള്ള മനോഭാവമുണ്ടല്ലോ. കാര്യം വീടുകളിലെ സ്ത്രീകളെ ആ രീതിയിലാണല്ലോ ഇവർ കണ്ടിരിക്കുന്നത്, പരിഗണിക്കുന്നത്. അപ്പോ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചിന്താ ജെറോമിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: കരിങ്ങാലി വെള്ളക്കുപ്പി കാണുമ്പോൾ ബിയറാണെന്ന് തോന്നുന്നവരുടെ മനോനില പരിശോധിക്കണം. CPM കൊല്ലം ജില്ലാ സമ്മേളനം വളരെ മാതൃകാപരമായ രീതിയിലാണ് സംഘടിപ്പിക്കുന്നത്. ഇത് മറച്ചു പിടിക്കുന്നതിന് കൂടിയാകാം ബോധപൂർവം അർത്ഥശൂന്യമായ ചില പരിഹാസങ്ങളും വിമർശനങ്ങളുമായി ഒരു കൂട്ടർ ഇറങ്ങി പുറപ്പെടുന്നത്. വരുംകാലത്തിന്റെ രാഷ്ട്രീയ ബോധ്യങ്ങളെയും സമരരൂപങ്ങളെയും നിർണ്ണയിക്കാനുള്ള പ്രധാനപ്പെട്ട ചർച്ചകളുടെ ഇടമാണ് പാർട്ടിയെ സംബന്ധിച്ച് ഓരോ സമ്മേളനവും. പ്രയോഗത്തിന്റെ പ്രത്യയശാസ്ത്ര രൂപമാണ് മാർക്സിസം. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് ഹരിത രാഷ്ട്രീയത്തിന്റെ മാതൃകാ പാഠങ്ങൾ പകർത്തിയാണ് പാർട്ടിയുടെ സമ്മേളനങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് പ്ലാസ്റ്റിക് കുപ്പിവെള്ളം ഉപേക്ഷിച്ച് പുനരുപയോഗിക്കാൻ കഴിയുന്ന കുപ്പിയിൽ കരിങ്ങാലി കുടിവെള്ളം സമ്മേളന നഗരിയിൽ വിതരണം ചെയ്തത്. ഇതിന്റെ ചിത്രങ്ങൾ ബിയർ കുപ്പിയാണ് എന്ന മട്ടിലാണ് സോഷ്യൽ മീഡിയയിൽ ഇടതുപക്ഷ നന്നാക്കികൾ പ്രചരിപ്പിക്കുന്നത്. സത്യാനന്തര രാഷ്ട്രീയത്തിൽ എങ്ങനെയാണ് അസത്യങ്ങൾ പ്രചരിക്കപ്പെടുന്നത് എന്നതിന്റെ സാക്ഷ്യമാണ് നിലവിലെ ബിയർ കുപ്പി പരിഹാസം. പുള്ളിപ്പുലിയുടെ പുള്ളികൾ ഒരിക്കലും മായില്ല എന്ന് ബോർഹാസ് പറഞ്ഞതുപോലെ രാഷ്ട്രീയ അന്ധത ബാധിച്ച ഇടതുപക്ഷ വിരുദ്ധർ, അസത്യപ്രചാരകർ കള്ളങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. അവർ എത്രയും വേഗം തങ്ങളുടെ മനോനില പരിശോധിക്കാൻ തയ്യാറാകണം. ഇതാണ് ചിന്താ ജെറോമിന്റെ പോസ്റ്റ്. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ കാറ്റടിക്കുന്നിടത്തൊന്നും വേലി കെട്ടേണ്ട കാര്യമില്ലല്ലോ. അല്ലെങ്കിൽ എല്ലാ കലങ്ങളുടെയും വായ് മൂടിക്കെട്ടാമെന്ന് നമ്മൾ ശ്രമിക്കുന്നത് തന്നെ തെറ്റിദ്ധാരണയാണ്. ചിലർക്കൊരു സമാധാനം കിട്ടുമെങ്കിൽ അങ്ങ് ചെയ്തോട്ടെ എന്ന് അവർ വിചാരിക്കുന്നുണ്ടെങ്കിൽ, ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ഒരാളെ ആശയപരമായി നേരിടാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവർക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ ഇറക്കിവിട്ട് അതിൽ നമ്മൾ വല്ലാത്ത സംതൃപ്തി അടയണം. ഈ കോൺഗ്രസ്സുകാർ പലപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണല്ലോ. ജോജോ ജോസഫിനെതിരെ വ്യാജ വീഡിയോ പ്രചരിപ്പിക്കുക. ഇപ്പോൾ ശൈലജ ടീച്ചർ മത്സരിക്കാൻ നിൽക്കുന്ന സന്ദർഭങ്ങളിൽ അവർക്കെതിരെ തുണ്ടിറങ്ങി തുണ്ടിറങ്ങി കിട്ടിയോ കിട്ടിയോ എന്ന് ചോദിച്ചുകൊണ്ട് നടക്കുന്ന സംസ്കാരമുള്ളവർ ഇതേ ചെയ്യത്തുള്ളൂ. എന്നിട്ട് ഒരു കാഫിറും പൊക്കി പിടിച്ചുകൊണ്ട് നാട് നീളെ നടന്നുകൊണ്ട് അവർ വായ്ത്താരിയിടും, മോങ്ങലിടും. അതിനെടുത്ത് എല്ലാവരും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കും. പക്ഷേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ചർച്ചയല്ല, വാർത്തയല്ല. കാര്യം ഇവർക്കിതൊക്കെ ചെയ്യാം. ഇതൊക്കെ വിധേയപ്പെടുന്നവരെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിന്റെ ഭാഗമാണെങ്കിൽ അതിനെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ വായടച്ച് മിണ്ടാതെ പിന്തുണ കൊടുക്കും. നേരെ മറിച്ചാണെങ്കിൽ ഇപ്പൊ ഉമ്മൻചാണ്ടിയുടെ മകളൊക്കെ ആയിരുന്നെങ്കിൽ അയ്യോ സൈബർ അറ്റാക്ക്, ഇടതുപക്ഷക്കാരെല്ലാം കൂടി സൈബർ അറ്റാക്ക് നടത്തുന്നേ, അവരെ കുറിച്ച് ഒരു കാര്യവും മിണ്ടാൻ പാടില്ല. ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്നവർക്കെതിരെ എന്തും ചെയ്യാം. അത് സ്ത്രീകളാണെങ്കിൽ പോലും കേരളത്തിലെ മാധ്യമങ്ങളുടെ ധർമ്മം എത്രത്തോളം ഉണ്ടെന്ന് ഇന്നത്തെ 2 ദിവസം നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ്സുകാരുടെ അടിയാധാരമെടുത്ത് പുറത്തിടുമ്പോൾ ബാറുകളിൽ ക്യാബ്രേക്ക് നടന്നവർ വരെ ഇന്ന് പാർട്ടിയെ നയിക്കുമ്പോൾ അവർക്ക് എന്തുകൊണ്ട് ഇത് പ്രചരിപ്പിക്കാൻ അർഹതയുണ്ട്? അവരുടെ പിൻതലമുറക്കാരാണ് ക്യാബ്രേ അല്ലെങ്കിൽ ബാറിൽ ഇത് വിളമ്പിയിരുന്ന ഒരാളുടെ പിൻതലമുറക്കാരാണ്. അതൊരു മോശം ജോലിയാണെന്ന് പറയുന്നില്ല, പക്ഷെ ഇതൊക്കെ മോശമാണെന്ന രീതിയിലൊക്കെ പ്രചരിപ്പിക്കാൻ പരിശ്രമിക്കുമ്പോൾ അത് ചിലരുടെ പൈതൃകത്തിന് നേരെയുള്ള തിരിഞ്ഞുകൊത്തലാകുമെന്ന് കോൺഗ്രസ് നേതാക്കന്മാർക്കോ മൂരികൾക്കോ അറിഞ്ഞൂടാത്തത് കൊണ്ടാണ് ഇത്തരം വിവാദങ്ങൾ സൃഷ്ടിക്കുമ്പോൾ ഒറിജിനൽ ക്യാബറേക്കാരും ഒറിജിനൽ മദ്യവിളമ്പുകാരുമൊക്കെ എവിടെയാണ് ഉള്ളതെന്ന് പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ ചൊറിച്ചിലങ്ങ് മാറിക്കിട്ടുമെന്ന് മാത്രമേ പറയാനുള്ളൂ.